ഹലോ, അസ്സലാമു അലൈക്കും. എന്തുണ്ട് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? എല്ലാവർക്കും സുഖമായിട്ടിട്ട്. പിന്നെ എന്തൊക്കെയാണ്? നല്ല പാലൊക്കെ കിട്ടി കേട്ടോ. അത് പാലൊക്കെ വാങ്ങിയിട്ട് വന്നാണ് ഇത്. പക്ഷെ വേ ഇലകൾ കണ്ട ഇങ്ങനെ ഒരു വെള്ളം കുടിച്ച പോലെ ആവും കണ്ട, ഇങ്ങനെ ഒരു കൊഴുപ്പ് പോലെ ആവും. ഞാനിത് വാങ്ങലില്ല. പിന്നെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പരിപ്പിലിട്ട് വെച്ചാൽ നല്ല രസമല്ലേ, അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? പിന്നെ എന്തൊക്കെ എന്താ പറയുക, ഇവിടെ മഴയായിരുന്നു കേട്ടോ. ഇന്നലെ ഇന്നെല്ലാം മഴയാണ്. നമ്മൾ നോമ്പിനേക്കുള്ള അലക്കാൻ ബ്ലാങ്കറ്റ് ലോണ്ടറി കൊടുക്കുക. പക്ഷെ ചവിട്ടിയെല്ലാം അലക്കിയിട്ടാൽ ഉണങ്ങൂല്ല. ഇനി ഇത്ര ദിവസമല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ളൊരു വിഷയമുണ്ട്. വിഷയം എന്താ പറയുക, വിഷയമുണ്ട്. ഈ ഇല വേഗം പോകും കേട്ടോ. അത് വേറെ വിഷയം. അതുണ്ടോ, വേഗം ചീഞ്ഞ പോലെ ആവും. അതെന്താണെന്നറിയില്ല. വേറെ ഒരു ചീരി നമ്മൾ അരിഞ്ഞു വെച്ചാൽ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കും കേട്ടോ. പക്ഷെ പാലക്ക് ഇങ്ങനെ ഒരു കൊഴുപ്പ് പോലെ ആവും. നല്ല സാധനമാണ്. അപ്പോൾ തണ്ടും കൂട്ടിയിട്ട് നമുക്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ മാത്രം എടുത്ത് ഞാനിവിടെ ജീവിക്കുന്ന ഒരാളല്ല കേട്ടോ. വീഡിയോ എടുത്ത് യൂട്യൂബിൽ ഇടുക, അത് മാത്രമല്ല, നമ്മൾ രാവിലെ തൊട്ട് ജോലിക്ക് പോകുന്ന ഒരാളാണ്. അതിന്റെ ഇടയ്ക്കാണ് നമ്മൾ പിന്നെ വീഡിയോ എടുത്തിട്ട് ഇടുന്നത്. സമയം കിട്ടുമ്പോൾ നമുക്ക് പോകുന്നിടത്തെല്ലാം ഓടി ഓടി പോയിട്ട് രണ്ടും മൂന്നും വീട്ടിൽ അല്ലെങ്കിൽ വില്ലകളെല്ലാം ക്ലീനാക്കാൻ പോകുന്ന ഒരാളാണ് ഞാൻ. അപ്പം നമുക്ക് സമയം ഉണ്ടെങ്കിൽ നമ്മളെന്താക്കും, ഞാൻ തലേന്ന് എടുത്തു വെക്കും. അത് ചിലപ്പോൾ രാത്രിയായിരിക്കും ഞാൻ എടുക്കുന്ന വീഡിയോ, അല്ലെങ്കിൽ പിന്നെ വൈകുന്നേരമായിരിക്കും. അപ്പോൾ അത് ഞാൻ പിറ്റേന്നാണ് നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് മാത്രം പിന്നെ എന്താ പറയുക, ഈ യൂട്യൂബായിട്ട് നടക്കുന്ന ഒരാളൊന്നുമല്ല കേട്ടോ ഞാൻ. എല്ലാവർക്കും നിങ്ങൾക്ക് എന്റെ യൂട്യൂബ് നോക്കിയാലറിയാം. ഞാൻ ഈ 2 മാസമായിട്ടായിട്ടുള്ളൂ, 2-3 മാസമായിട്ടുള്ളൂ ഞാൻ കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ഇടുന്നത്. പിന്നെ വേർഡ് കമന്റ് ഇടുന്ന മുസ്തഫാനോട് മാത്രം കേട്ടോ എനിക്ക് പറയാനുള്ളത്. എനിക്ക് നിന്നെ അറിയില്ല, നീ ആരാണെന്ന് എനിക്കറിയില്ല. നീയാണോ നീ പ്രായമുള്ള ആളാണോ എന്നൊന്നും അറിയില്ല. പിന്നെ നമ്മളെ എന്താണ് പ്രായം കുറഞ്ഞ ആളാണോന്ന് അറിയില്ല, നിങ്ങളെനിക്കറിയില്ല. നീന്ന് വിളിക്കണ്ട. എന്താന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എന്നെക്കാട്ടിയും ഇല്ല എത്രയോ വയസ്സിന്റെ മൂത്തതായിരിക്കും. അപ്പോൾ എന്താ മുസ്തഫ, എനിക്ക് നിന്നെ അറിയില്ല, നീ ആരാന്നറിയില്ല അല്ലേ? പിന്നെ എന്തിനാണ് ഈ വേർഡ് കമൻറ്റ് ഇടാൻ നിൽക്കുന്നത്? നീ നോമ്പല്ലാണ് വരുന്നത്. അപ്പോൾ നമ്മളും നീ വേർഡ് കമൻറ്റ് ഇടുമ്പോൾ എന്തേലെല്ലാം എന്താക്കിയിട്ടുണ്ടാവും, നീ വേർഡ് കമൻറ്റ് ഇടുമ്പോൾ അടിയിൽ എഴുതി വിട്ടിട്ടുണ്ടാവും. അപ്പോൾ ഒന്നും മനസ്സിൽ വെക്കണ്ട, ആ വിഷമം കൊണ്ടല്ല നമ്മൾ എഴുതി വിടുന്നതാണ്. അപ്പോൾ എനിക്ക് നിന്നെ അറിയില്ല, നിന്നെ എനിക്കും അറിയില്ല അല്ലേ, നിനക്ക് എന്നെ അറിയില്ല. അപ്പോൾ എവിടെയോ കിടക്കുന്നു നീ, ഞാൻ എവിടെയോ കിടക്കുന്നതാണ്. പിന്നെ നമ്മൾ എന്തേലും ഇട്ട് ജീവിച്ചോട്ടെ. എന്താന്നാ, എനിക്കൊരുപാട് ബാധ്യതകളുള്ള പെണ്ണാണ് ഞാൻ. എത്ര കിട്ടിയാലും തികയാതെ ഒരു 3 കുടുംബം നോക്കുന്നൊരു പെണ്ണാണ്. അപ്പം എല്ലാവർക്കും എനിക്ക് അയച്ചു കൊടുത്താൽ ഒരു മാസം എന്റെ കാര്യങ്ങൾ നാട്ടിൽ കഴിഞ്ഞു പോണു. ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. ഞാൻ ഒരാളെ പറ്റിക്കാനോ ഒരാളടുത്തുനിന്ന് പിടിച്ചു പറിക്കാനോ ഒന്നും ഞാനല്ല. ഞാൻ നല്ല അധ്വാനിച്ചിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. എന്നാ കഴിയുന്നത് എനിക്ക് എത്ര കിട്ടിയാലും മുസ്തഫ എനിക്ക് തയ്യൂല. അതുകൊണ്ട് എനിക്ക് നീ ആരാണെന്ന് പോലും അറിയില്ല. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം കമൻറ്റെല്ലാം ഇടുമ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലുമെല്ലാം എഴുതി വിട്ടിട്ടുണ്ടാവും. അപ്പോൾ നീ ഒന്നും വിചാരിക്കണ്ട. മുസ്തഫ ഇത് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോ കാണുന്നെങ്കിൽ എനിക്ക് എന്നെ അറിയില്ല. അപ്പോൾ നീ കമൻ്റ് ഇടുമ്പോൾ ഞാനും എന്തെങ്കിലും ആ വിഷമത്തിൽ നമ്മൾ പല ഒരു വീട്ടിൽ പോയി ഓലെ മുഖം കറുത്തതും ആ വീട് പണിയും ചെയ്ത് നമ്മൾ രണ്ടും മൂന്നും വീട്ടിൽ കയറ്റായിരിക്കും ഞാൻ റൂമിലെത്തുക. റൂമിലെത്തുമ്പോഴായിരിക്കും ചിലപ്പോൾ ഞാൻ കമൻറ്റുകൾ നോക്കുക. ചിലപ്പോൾ അവിടെ തന്നെ നോക്കുമ്പോൾ നമുക്ക് മനസ്സ് പൊട്ടിപ്പോകും. അടുത്ത വിഷമങ്ങളും അടുത്ത പണിയും കാര്യങ്ങളും അതിന്റെ ഇടയ്ക്ക് ഈ വേർഡ് കമൻറ്റും കാണുമ്പോൾ നമുക്ക് വിഷമം തന്നെയാണ്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് എഴുതി വിടുന്നതാണ്. അല്ലാതെ എനിക്ക് നിന്നോട് എന്താണ്, എനിക്ക് നിന്നെ അറിയില്ല, എനിക്ക് നിന്നെ അറിയില്ല, നമുക്ക് യാതൊരു ഒരാളോടും ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. ഞാനങ്ങനെ വെക്കുന്ന ഒരാളല്ല കേട്ടോ. അത് ഒരാളൊക്കെ എല്ലാവർക്കും അറിയാം, എന്നെ അറിയുന്നവർക്കറിയാം. ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ ആ ഒരു നിമിഷമേ ഉള്ളൂ. ആ ഒരു നിമിഷം കഴിഞ്ഞാൽ ഞാൻ എന്റെ മനസ്സിൽ നിന്ന് കളയുന്ന ഒരാളാണ്. ഓലെ വിളിച്ച് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പോട്ടെ, എന്റെ വിഷമം കൊണ്ട് പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് വിടുന്ന ഒരു വ്യക്തിയാട്ടോ. അപ്പം എന്തെങ്കിലും നിനക്ക് വിഷമമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ചോദിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും എന്താക്കണ്ട. വേർഡ് കമൻറ്റ് ഇതെന്തിനാ മരിച്ചു പോകേണ്ട തടിയല്ലേ മുസ്തഫ? ഇത് എല്ലാവർക്കും ഇങ്ങനെ വേർഡ് കമൻറ്റ് ഇട്ടിട്ട് നിനക്കെന്ത് ലാഭമാണ് കിട്ടുന്നത്? ആ വീഡിയോ ഇടുന്ന ഇപ്പം എനിക്കാണെങ്കിലും വേറെ പെണ്ണുങ്ങൾക്കെല്ലാം ഇടുന്നുണ്ടെന്ന് 2-3 പെണ്ണുങ്ങൾ ഇതിന് മെസ്സേജ് വിടുന്നുണ്ടായിരുന്നു. ഷായി ആ മുസ്തഫ പൊന്നാനി നമുക്കെല്ലാം വേർഡ് കമൻറ്റ് ഇടും. എന്തിനാ മുസ്തഫ മരിച്ചു പോകേണ്ട തടിയല്ലേ, ഇന്ന് കണ്ടോലെ നാളെ കാണുന്നില്ല. അപ്പോൾ വെറുതെ വെറുപ്പ് നമ്മളാർക്കും സമ്പാദിക്കണ്ട. ഓക്കെ. പിന്നെ എന്നെ വേർഡ് കമൻ്റെല്ലാം ഇട്ടാലും ഞാൻ ആ മൈൻഡിൽ കാണുള്ളൂ. എന്താന്നാ വിഷമത്തിൽ അങ്ങോട്ട് എന്തെങ്കിലും എഴുതി വിടുക എന്ന് പറഞ്ഞാൽ ആ ഒരു നിമിഷം ഞാൻ എഴുതി വിടുള്ളൂ. പിന്നെ നമുക്കും വിഷമമാണ്. നമ്മളൊരു അറിയാത്ത ആൾക്ക് വേർഡ് കമൻറ്റ് നമ്മൾ നിങ്ങൾ വേർഡ് കമൻറ്റ് ഇടുമ്പോൾ നമ്മൾ മറുപടി കൊടുത്ത് നമുക്കും അതൊരു വലിയ എന്താ പറയുക വലിയൊരു വിഷമം തന്നെയാണ്. നമ്മളെല്ലാം ഈ ഒരു പെണ്ണിനാണെങ്കിലും ഒരാണിനാണെങ്കിലും പ്രവാസിയായിട്ട് ഇവിടെ എല്ലാവരും വിട്ട് ജീവിക്കാനൊന്നും അറിയാം. അപ്പം നിങ്ങളൊന്ന് വിചാരിച്ചാൽ മതി, അത്രത്തോളം നമുക്ക് ബുദ്ധിമുട്ടും കാര്യം ഉണ്ടായതുകൊണ്ടാണ് നമ്മളെല്ലാവരും വിട്ടിട്ട് ഇവിടെ ജീവിക്കുന്നത് അല്ലേ? നമ്മളെ വിഷമം നമുക്കേ അറിയുള്ളൂ. നമ്മൾ ഓരോ ദിവസം തള്ളി നീക്കുന്നതും വിഷമങ്ങളും കാര്യങ്ങളും എല്ലാം നമ്മളൊരു വൈകുന്നേരം നമ്മളെ നാട്ടിൽ വിളിച്ച് മക്കളോട് സംസാരിക്കുമ്പോഴും ഉമ്മാനോട് സംസാരിക്കുമ്പോഴോ ആ കുട്ടികളോട് സംസാരിക്കുമ്പോഴാണ് നമ്മളെ മനസ്സൊന്ന് ഹാപ്പി ആവുന്നത്. ഇല്ല രാവിലെ നമ്മൾ 5:30 ഇറങ്ങിപ്പോകുന്ന ഒരാളാണ് ഞാൻ. ഞാൻ വരുന്നത് വൈകുന്നേരമായിരിക്കും. ചിലപ്പോൾ 4 മണി, 5 മണി, 6 മണി, 7 മണി എല്ലാം ആയിരിക്കും ഞാൻ ഈ റൂമിലോട്ട് വരുന്നത്. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോ എല്ലാം എടുത്ത് ഇടുന്നത്. എങ്ങനെയും ജീവിച്ചോട്ടെ മുസ്തഫ കേട്ടോ. പിന്നെ ഞാൻ എന്ത് ചെയ്താലും നമ്മളെ വീട്ടുകാർക്ക് പ്രശ്നമില്ല. അവർക്ക് ബുദ്ധിമുട്ടുള്ളൊരു വീഡിയോ ഒന്നല്ല ഞാൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ വീട്ടുകാർക്ക് വിഷമമില്ലാത്ത നിനക്ക് വേണ്ട. ഞാൻ തിന്നുന്നതോ വേറെ എന്തെങ്കിലും വീഡിയോ എല്ലാം ഇട്ടോട്ടെ. അത് നമ്മളെ എൻ്റെ കുടുംബത്തിനും എൻ്റെ ഉമ്മാക്കും എൻ്റെ മക്കൾക്കും എൻ്റെ മരുമോനിക്കും ഒന്നൊരു പ്രശ്നമില്ല. പിന്നെ നിനക്ക് നീ എന്തിനാണ് ഈ റിസ്ക് എടുക്കുന്നത് ഞാൻ തിന്നുന്നിടുന്നതിന്? അത് പോട്ടെ, എന്തിനാണ് മറ്റുള്ളവരെ വെറുപ്പ് സമ്പാദിക്കാൻ നിൽക്കുന്നത്? ഇവിടെ നമുക്ക് നോക്കുമ്പോൾ ഒന്നുമില്ലടോ. താഴേക്ക് നോക്കുമ്പോൾ പിന്നെ ഭൂമി, മേലേക്ക് നോക്കുമ്പോൾ ആകാശം. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് ആൾക്കാർ നമ്മളെ കൊണ്ട് ജീവിച്ച് പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. എൻ്റെ ജീവിതത്തിൽ ആ ഒരു സന്തോഷം മാത്രമേ ഉള്ളൂ, വേറൊരു ഒന്നുമില്ല എനിക്ക്. മനസ്സിലായില്ലേ? അപ്പോൾ വേർഡ് കമൻറ്റ് ഇടുന്നതിനല്ല, ഇട്ട് എത്ര രസമുള്ള വേർഡ് കമൻറ്റുകൾ ഓരോ ആൾക്കാർ ഇടുന്നുണ്ട് അല്ലേ? അവർക്കെല്ലാം നമ്മൾ മെസ്സേജ് വിടുന്നുണ്ടല്ലോ, തമാശയായിട്ടും കാര്യമായിട്ടും എല്ലാം വിടുന്നുണ്ട്. അതിന് അതിൻ്റെതായ പക്വത. ഇപ്പോൾ ഇത് നമ്മളെ എന്താ മക്കളെല്ലാം കാണുന്നല്ലേ? ഒരു തള്ളാരെ വേർഡ് കമൻറ്റ് ഇടുമ്പോൾ മക്കൾക്ക് സഹിക്കുമോ? ഇപ്പം ഞാൻ നിന്നെ പറയുന്നത് നിൻ്റെ ഭാര്യക്കോ നിൻ്റെ ഉമ്മാക്കോ നിൻ്റെ ഉപ്പാക്കോ ഇത് കണ്ടാൽ സഹിക്കുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെ നമുക്കും എല്ലാവരും ഏതൊരു പെണ്ണുങ്ങളായാലും എങ്ങനെയെങ്കിലും ഒന്ന് കുടുംബം പോറ്റാൻ വേണ്ടിയിട്ടൊരു യൂട്യൂബിലൊന്ന് കയറിയിട്ട് എന്തെങ്കിലും വീഡിയോ അല്ലേ ഇടുന്നത്, അല്ലാതെ ഒരു രസത്തിനല്ലല്ലോ ഇടുന്നത്, ആണോ? എങ്ങനെയെങ്കിലും ഒന്ന് കുടുംബം രക്ഷപ്പെടട്ടെ, അല്ലെ മക്കൾ രക്ഷപ്പെടട്ടെ, മക്കളെ പോറ്റാന്നെല്ലാം പറഞ്ഞിട്ടായിരിക്കും ഓലും വീഡിയോ ഇടുന്നത്. അപ്പോൾ ഓലെ അടിയിൽ പോയിട്ട് വേണ്ടാത്ത കമൻറ്റുകളെല്ലാം ഇടുമ്പോൾ എത്ര വിഷമം ഉണ്ടാവും. അപ്പോൾ അമ്മക്ക് ഇത്രേ പറയുള്ളൂ. ഞാനെല്ലാം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും വിഷമമുണ്ട്, കാണുമ്പോൾ വിഷമമുണ്ടാവും. പിന്നെ ഞാൻ അത് മൈൻഡിൽ എടുക്കാത്ത ഒരാളാണ്. ഞാൻ എൻ്റെ പാടായി എന്ന് പറഞ്ഞ് ജീവിക്കും. എനിക്ക് അതിനുള്ള സമയമില്ല. ഇപ്പം നമ്മളിരുന്നത് ഇത് ഈ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പം ഈ വീഡിയോയിൽ രണ്ട് പണി വന്നിരിക്കുക എനിക്ക്. രണ്ട് ജോലി ഇപ്പോൾ ഓൾറെഡി വന്ന. ഇപ്പം ഇനിയിപ്പോൾ ഇതാ ഇത് വെക്കാൻ പോലും സമയമില്ല, ഫുഡ് കഴിക്കാൻ പോലും സമയമില്ല. ഇത് അരിയുമ്പോഴാണ് ഒരു രണ്ട് വില്ല ക്ലീൻ ആക്കാണ്ട് അത് വിളിച്ചത്. ഇനിയിപ്പോൾ ഇത് ഇവിടെ വെച്ചിട്ട് വേണം ഫുഡും കഴിക്കാതെ അവിടെ പോയിട്ട് ക്ലീൻ ആക്കിയിട്ട് വന്നിട്ട് ഞാൻ എന്തെങ്കിലും കഴിക്കും. നമ്മളെല്ലാം അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ജീവിച്ച് പോകുന്നതാണ്, മനസ്സിലായില്ലേ? പിന്നെ പ്രവാസത്തിൽ വന്നിട്ട് നമ്മൾ അടിച്ചു പൊളിക്കാനോ അല്ലെങ്കിൽ നമ്മൾ സുഖം തേടി നടക്കാനോ അല്ല നമ്മൾ വന്നിനത്. എനിക്കല്ല, എൻ്റെ തലേൻ്റെ മേലെ ബാധ്യതകളായിട്ട് ജീവിക്കുന്ന ഒരാളാണ്. അത് ഇതിൽ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എൻ്റെ കുടുംബത്തിനെ മാത്രമല്ല നോക്കേണ്ടത്. എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ട്, ഉമ്മാൻ്റെ ഏടത്തിയുണ്ട്, മക്കളും ഭർത്താവും ഇല്ലാത്തൊരു ഏടത്തിയുണ്ട്, 10, 70, 75 വയസ്സായ. പിന്നെ എൻ്റെ ഇത്താത്ത ഉണ്ട്, ക്യാൻസറായിട്ട് ഇപ്പോൾ ഒരു കൊല്ലം ആയി. ഇത് ഫെബ്രുവരി അല്ലേ, ഈ മാസത്തേക്ക് ഒരു കൊല്ലമായി എൻ്റെ താത്ത ക്യാൻസറായിട്ട്. അപ്പം ഇവരെല്ലാം നമ്മളെന്തെങ്കിലും എല്ലാം അയച്ചു കൊടുത്താൽ നിൽക്കുന്ന ഒരാൾക്കാരാണ്. പിന്നെ എന്നെ കൊണ്ട് ഒരുപാട് ആൾക്കാർ പ്രതീക്ഷയോടുണ്ട്. അപ്പം എനിക്ക് നിങ്ങളോട് അടിയിടാനോ അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യം പിടിക്കാനോ നിങ്ങളെ വെറുപ്പ് സമ്പാദിക്കാനോ അല്ല ഞാൻ വന്നത്. നിനക്ക് വേണ്ടെങ്കിൽ മുസ്തഫ, നിനക്ക് വേണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്ത് പോകാം. അങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ. പിന്നെയും പിന്നെയും നമ്മൾ ഇടുമ്പോത്തിന് നീ, എനിക്ക് തോന്നുന്നു ഞാനെല്ലാം ഫസ്റ്റ് വീഡിയോ ഇടുമ്പോൾ തന്നെ നീ കാണുന്നുണ്ട്. അപ്പോൾ ഇത് കാണാനായിട്ട് നീ നിൽക്കുന്നല്ലേ. അപ്പോൾ നമ്മൾ മുഖം കാണിച്ചിട്ട് പിന്നെ വീഡിയോ ചെയ്യുന്നുണ്ടെന്ന്. എനിക്ക് മുഖം കാണിക്കാതെ എവിടെയും ജോലിക്ക് പോകാൻ പറ്റില്ല. എനിക്ക് മുഖം കാണിച്ചിട്ട് തന്നെ ജോലിക്ക് പോണത്. ഞാൻ മൂന്നും നാലും അഞ്ചും വീട്ടിലും അത് പോരായിട്ട് ഈ വില്ലകൾ ഏറ്റെടുത്തിട്ട് ക്ലീനാക്കി കൊടുക്കുന്നെല്ലാം പണിയാണ്. അപ്പം എനിക്ക് എൻ്റെ മുഖമൊന്നും കാണിക്കാതെ അവിടെ പോയിട്ട് മുഖം മൂടി ഇത്ര മൂടിയിട്ടൊന്നും നടക്കാൻ ഞാൻ അത്ര ദീനിയൊന്നുമല്ല. ഞാൻ അള്ളാനെ പേടിക്കുന്നുണ്ട്. അത് എൻ്റെ അനുസരിച്ചിട്ടുള്ള എൻ്റെ അറിവനുസരിച്ച് ഞാൻ പേടിക്കുന്നുണ്ട്. അത് മതി. അതിപ്പോൾ നരകത്തിലാണെങ്കിൽ സ്വർഗത്തിലാണെങ്കിലും ഞാനല്ലേ പോകുന്നത്. മുസ്തഫക്ക് ഇപ്പം ഏത് ഒരു പെണ്ണുങ്ങളെ വീഡിയോ മാത്രം കണ്ടിട്ട് കമൻ്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല. അത് നിനക്ക് ബ്ലോക്ക് ചെയ്യുക അല്ലേ. ഇപ്പം നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ചാനലിൽ ഒരു വാട്സപ്പിൽ നമുക്ക് മെസ്സേജ് റോങ് ആയിട്ട് വന്നാൽ നമ്മളവിടെ ബ്ലോക്ക് ഇടുന്നില്ലേ. അതേപോലെ നിനക്ക് ഞങ്ങളത് കാണണ്ടല്ലോ. ഞങ്ങളത് ഈ വരുമ്പോത്തിന് നീ എന്തിനീ കാണാൻ നിൽക്കുന്നേ? അത് പ്രതീക്ഷിച്ച് നിൽക്കല്ലേ ജി, ഇപ്പം വീഡിയോ ഇടും ഇപ്പം വീഡിയോ ഇടുന്നു. അപ്പോൾ അതൊന്നും ഒരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിനക്ക് കുറേ മുസ്തഫാക്ക് ഇനി കുറേ പഠിപ്പോ കാര്യം ഉണ്ടായിട്ട് വെച്ച് പറയുന്നുണ്ട് മുഖം കാണിച്ചിട്ട് വീഡിയോ ഇടും. അപ്പോൾ ഈ മുഖം കാണിച്ച ഈ പെണ്ണുങ്ങളെ വീഡിയോ കാണുന്ന തന്നെ ഹറാമല്ലേ? അല്ല, ഞാൻ അറിയായിട്ട് ചോദിക്കുക, അത് കാണുന്ന തന്നെ ഹറാമല്ലേ? അപ്പോൾ എനിക്ക് നിന്നോട് അടികൂടാനോ അല്ലെങ്കിൽ നിനക്ക് വേട് കമ്മിറ്റിയോ എനിക്ക് സമയമില്ല മോനെ. എന്താണെന്നാ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാ.
പിന്നെ ഞാൻ ഈ വീഡിയോ എടുത്ത് ഇടുന്നത് ഞാൻ ഇന്നത്തെ നാളെ ഇടും അങ്ങനെയുള്ള ഒരു പെണ്ണാണ്. എനിക്ക് ഇതിനായിട്ട് എനിക്ക് സമയം കണ്ടെത്താനുള്ള ഇതുമില്ല. എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ എന്തെങ്കിലും ഞാൻ എന്താക്കും, എന്റെതായ ഇതുള്ളത് ഞാനിടും. പിന്നെ ചട്ടി മയക്കേ ചട്ടി മയക്കാതൊക്കെ മറ്റുള്ളവരെ മയക്കുക അതെല്ലാം എന്റെ ഇഷ്ടമാണ്. അതൊന്നും നീ പറയേണ്ട കാര്യമില്ല. നീ എന്റെ ഉപ്പല്ല, എന്റെ ഭർത്താവല്ല, എന്റെ ആങ്ങളല്ല, ആരുമല്ല. അതെല്ലാം നമ്മളതായ ഇഷ്ടങ്ങളാണ്. ഇപ്പോൾ നീ വേർഡ് കമന്റ് എടുത്താൽ തോൽക്കുന്ന പെണ്ണല്ല. തോറ്റൊരു സമയം ഉണ്ടായിരുന്നു, 10, 17, 18, 19 വയസ്സ്, 20 വയസ്സ് വരെ. പിന്നെ തോറ്റിട്ടില്ല കേട്ടാ. തോൽപ്പിച്ചാൽ നോക്കിയിട്ട് തോറ്റിട്ടില്ല. അപ്പോൾ ആരെ മുന്നിൽ ഞാൻ തോക്കൂല. തോക്കാൻ അള്ളാഹു എന്നെ വിടൂല. എന്തുകൊണ്ടെന്നാ ഒരുപാട് ആൾക്കാരുണ്ട് എന്റെ ഇതിൽ ജീവിച്ചു പോകുന്നത്. അതുകൊണ്ട് പടച്ച റബ്ബുണ്ട്, നിങ്ങളാരെങ്കിലും പടച്ച റബ്ബുണ്ട്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്റെ യൂട്യൂബിൽ, ഓല് കണ്ടോളൂ. നീ ബ്ലോക്ക് ചെയ്ത് പോയിക്കോട്ടെ മോനെ. അപ്പോൾ മുസ്തഫാനോട് അസ്സലാമു അലൈക്കും. മുസ്തഫ പൊന്നാനി, അസ്സലാമു അലൈക്കും. നിനക്ക് നല്ലത് തരട്ടെ, നിനക്ക് പഠിച്ചവന് ആയുസ് ആഫിയത്തും തരട്ടെ, നല്ല ബുദ്ധി തരട്ടെ. ഈ പെണ്ണുങ്ങൾക്ക് മാത്രം വേർഡ് കമന്റ് ഇടുന്ന നിനക്ക് പഠിച്ചോ വിചാരിക്കാൻ നല്ല ബുദ്ധി തരും. പഠിച്ചോ നല്ല ബുദ്ധി തരട്ടെ. പെണ്ണുങ്ങളെ വീഡിയോ കാണാനുള്ള മനസ്സ് നിനക്ക് തരാതിരിക്കട്ടെ. അപ്പോൾ ഇത്രയുള്ളൊരു വീഡിയോ.